'Designed by Apple in California, assembled in China' എന്ന വാചകം ആപ്പിൾ ഉൽപ്പന്നങ്ങൾ കൈവശമുള്ളവർ, പ്രത്യേകിച്ച് ഐഫോണുകൾ ഉപയോഗിക്കുന്നവർ കണ്ടിട്ടുണ്ടാകും. മാത്രമല്ല വർഷങ്ങളായി ഐഫോണുകളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നായി നിൽക്കുന്നത് ചൈനയാണ്. ഇതിന് പിന്നിലെ പ്രധാന കാരണം ചൈനയിലെ കുറഞ്ഞ ചെലവുകളാണെന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് പിന്നിലെ പ്രധാന കാരണം ഇതല്ലെന്ന് ആപ്പിൾ CEO Tim cook വ്യക്തമാക്കിയിട്ടുണ്ട്. US China നികുതി യുദ്ധം നാൾക്കുനാൾ ശക്തമാകുന്നതിനിടയിൽ കുക്കിന്റെ ഈ വിശദീകരണം വീണ്ടും വൈറലാവുകയാണ്. അമേരിക്കൻ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ തന്നെ നിർമ്മിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ US-ൽ വലിയ തോതിലുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം സാധ്യമല്ലെന്ന് വിപണി വിദഗ്ധർ, നിരീക്ഷകർ, അവലോകകർ, വ്യവസായ നേതാക്കൾ എന്നിവരെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്തു. വേറെ എവിടെ നിർമ്മിച്ചാലും അത് ചൈനയിൽ വേണ്ടെന്ന പിടിവാശി ട്രംപിനുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തികളെല്ലാം തെളിയിക്കുന്നതും. കമ്പനികൾ ചൈനയിലേക്ക് വരുന്നതിന്റെ പ്രധാന കാരണം കുറഞ്ഞ തൊഴിൽ ചെലവാണെന്ന് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ ചൈന കുറഞ്ഞ തൊഴിൽ ചെലവുള്ള രാജ്യമെന്ന വിശേഷണം അവസാനിപ്പിച്ചു കഴിഞ്ഞെന്നതാണ് സത്യമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നിരവധി മുൻനിര ടെക് കമ്പനികളുടെ നിർമ്മാണ കേന്ദ്രം കൂടിയാണ് ചൈന. ഇതിന് വഴിതെളിക്കുന്നത് യഥാർത്ഥത്തിൽ അവരുടെ വൈദഗ്ധ്യത്തിന്റെ അളവാണ്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് നൂതനമായ ഉപകരണങ്ങളും അത്യാധുനികമായ സാങ്കേതിക വിദ്യയും ആവശ്യമായി വരുന്നുണ്ട്. മാത്രമല്ല കൃത്യതയും വളരെയധികം പ്രധാനമാണ്. ചൈനയിലെ ഉപകരണ വൈദഗ്ധ്യം വളരെ ആഴത്തിലുള്ളതാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തങ്ങളടക്കം പലരും ചൈനയെ നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റാനുള്ള കാരണവും ഈ കാരണം തന്നെയാണ്. കൂടാതെ US-ൽ നിങ്ങൾക്ക് ടൂളിംഗ് എഞ്ചിനീയർമാരുടെ ഒരു മീറ്റിംഗ് നടത്താം. ഇതിലൂടെ ഒരു മുറി നിറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. ഇതേ മീറ്റിംഗ് ചൈനയിലാണ് നടക്കുന്നതെങ്കിൽ ഒന്നിലധികം ഫുട്ബോൾ മൈതാനങ്ങളായിരിക്കും നിറയ്ക്കാൻ കഴിയുക. അതിനുള്ള കാരണം ചൈനയിലെ തൊഴിൽ വൈദഗ്ധ്യം അത്രയേറെ ആഴമേറിയതുകൊണ്ടാണ്. US-ലെയും ചൈനയിലെയും നിർമ്മാണത്തിലെ വ്യത്യാസം എടുത്തു കാണിച്ചുകൊണ്ട് കുക്ക് വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. ആപ്പിൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിർമ്മിക്കാൻ തുടങ്ങണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്ന കാര്യം ആദ്യം തന്നെ ഡൊണാൾഡ് ട്രംപും പറയുകയുണ്ടായി. അമേരിക്കയിൽ അത് കഴിയില്ലെന്ന് ആപ്പിൾ ഒരിക്കലും കരുതുന്നില്ല. അങ്ങനെ കരുതിയിരുന്നെങ്കിൽ അടുത്ത 4 വർഷത്തിനുള്ളിൽ ആഭ്യന്തരമായി $500 ബില്യൺ നിക്ഷേപിക്കുമെന്ന കമ്പനിയുടെ വാഗ്ദാനം ചെയ്യില്ലായിരുന്നുവെന്നും White House press secretary Karoline Leavitt ചൂണ്ടിക്കാട്ടി.